Norah?
ഞാൻ വീട് വെച്ചത് tango ആപ്പിലെ പൈസ കൊണ്ടല്ല.
ആ,
എനിക്ക് tango ആപ്പിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ.
പൈസ കിട്ടിയത് അത് മൊത്തം ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്കാണ്. ആ ആൾ അതെടുത്തിട്ട് പോയി. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് ഈ ഫണ്ട് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും അവരുടെ ഗോൾഡ് തന്നിട്ടും പിന്നെ എന്താ പറയുക KSFE ഇങ്ങനത്തെ കാര്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീടിൻ്റെ കാര്യം ഇതാക്കുന്നതും.
ഓ, ഓക്കെ.
ഞാൻ പിന്നെ അതിങ്ങനെ ലൈക്ക് മന്ത്ലി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ എടുത്തതാന്ന് പറയുമ്പം എനിക്ക് ഇതിൻ്റെ ഡോക്യുമെന്റ്സ് അങ്ങോട്ട് കാണിച്ച് വെച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ.
ഓക്കെ, നോറ പറയുന്നത് തൻ്റെ വീട് വെച്ചത് tango app വഴിയല്ല എന്നാണ്. ഈ tango app എന്താണെന്ന് പല ആളുകൾക്ക് അറിയില്ല. അതൊരു ലൈവ് സ്ട്രീമിംഗ് ആപ്പാണ്. ആ ആപ്പിൽ നല്ല രീതിയിലുള്ള ലൈവ് സ്ട്രീം ചെയ്യാം, പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതായത് പണം വാങ്ങിക്കൊണ്ട് നമുക്ക് ഹാഫ് ന്യൂഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് പണം ഉണ്ടാക്കാം. നോറ അത് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഈ tango app വഴിയല്ല സമ്പാദിച്ചിട്ട് ഞാൻ വീട് വെച്ചത്, പകരം ഞാൻ ലോൺ എടുത്തിട്ടാണെന്നാണ് നോറ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇപ്പൊ ആള് ഇതിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ട്, അതായത് പഴയ ആൾക്കാർ കയറാല. ഓക്കെ, അപ്പോൾ tango app ഉപയോഗിച്ചിട്ടല്ല എന്ന് പറഞ്ഞ അതേ നോറ തന്നെ ബിഗ് ബോസിൽ പറഞ്ഞതൊന്ന് കേൾക്കാം.
ചെയ്തിട്ടും സ്ട്രീമിംഗ് ചെയ്തിട്ടും എനിക്ക് ഒരുപാട് എമൗണ്ട് കിട്ടിയിട്ട് ഞാനൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെ, ആ പെർട്ടിക്കുലർ ടൈം തന്നെ ഞാൻ വീട് എടുത്തിട്ടുണ്ടായിരുന്നു.
വീട് വിലക്ക് വാങ്ങിച്ചോ?
ആ, എന്നിട്ട് പക്ഷേ എൻ്റെ ഫാദർ ഇന്ന് വരെ ആ വീട്ടിൽ കയറിയിട്ടില്ല.
Very good.
ഓക്കെ, tango ആപ്പിൽ സ്ട്രീം ചെയ്തുകൊണ്ട് വീട് വെച്ചു എന്ന് പറഞ്ഞത്. ഒരാളിപ്പോൾ സ്ട്രീം ചെയ്താൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ നോക്കിയിട്ടാ വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല. ഫോളോവേഴ്സ് പോട്ടെ, ഫോളോവേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വ്യൂ വേണം, വീഡിയോക്ക് വ്യൂ വേണം. യൂട്യൂബിലാണെങ്കിലും വ്യൂ ഇല്ല. അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ 10,000-ന് മുകളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്ങനെയാണ് ഇത്രയധികം പണം സ്ട്രീമിങ് ചെയ്തുണ്ടാക്കാൻ നോക്കിയപ്പോൾ അത് ചില ആപ്പുകൾ വഴിയാണ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലായി. tango app അവർ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വഴിയല്ല സ്ട്രീം ചെയ്ത് പൈസ ഉണ്ടാക്കിയത്. ഇതിനിടയിൽ പറഞ്ഞൊരു കാര്യം കേട്ടാ, എൻ്റെ ഉപ്പ ഇപ്പോഴും ആ ഒരു വീട്ടിലോട്ട് കയറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണ് നമുക്ക് വഴിയെ പറയാം. എന്തായാലും അവർ ഭയങ്കര ശക്തമായിട്ട് തന്നെ ഈ ഒരു കാര്യത്തിനെ എതിർക്കുന്നുണ്ട്. ഒന്ന് കേൾക്കാം.
അതെ.
പിന്നെ tango app ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും നിങ്ങളിപ്പം സെക്സോ അങ്ങനെ എന്തെങ്കിലും അടിച്ച് നോക്കുകയാണെങ്കിൽ മോശമായിട്ടുള്ള കാര്യം വരും. നിങ്ങളതാണോ കാണല്?
ഞാനോ? അല്ല, അല്ല,
ആണോ? അല്ല. ഇപ്പൊ ഫിലിംസ് ആണെങ്കിൽ എ ഫിലിം ഉണ്ട്, നിങ്ങൾ എ ഫിലിം ആണോ കാണാൻ?
അല്ല.
നിങ്ങളെ വ്യക്തിഗത ചോയ്സസ് അല്ല പല കാര്യം.
യെസ്.
പ്ലാറ്റ്ഫോം ഏതാണെങ്കിലും ഒരാൾ ആ ഒരു വ്യക്തി എന്താണെന്ന് വെച്ചാൽ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുക. ഇനി ഞാൻ അങ്ങനെ മോശമായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോസും വീഡിയോസ് എവിടെ?
ഓക്കെ.
ഇതാണ് എൻ്റെ കറക്റ്റ് ആൻസർ. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഓക്കെ, tango ആപ്പിലെ ഫോട്ടോസും വീഡിയോസും പ്രൈവറ്റ് ആയിട്ട് ഒരാളുടെ പേഴ്സണലായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യുകയാണെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാനും അല്ലെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരാനും ആ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്കേ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സ്വയം കഴിയും ഇത് ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട്. അങ്ങനെ ആരും വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ചെയ്തിട്ടുണ്ടാവില്ല. ഇനി ചെയ്യുന്ന ആളുകൾ, ഇവരല്ല, ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അത്തരം സമയങ്ങളിൽ അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന ആളുകൾ ഉണ്ടോന്നറിയില്ല. ഇതൊരു tango app എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നതല്ല, നമ്മൾ ടിക്ടോക്ക് ഒക്കെ പോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന തരത്തിലുള്ള സാധനമാണ്. പക്ഷേ ഇപ്പൊ tango app ഇന്ത്യയിൽ ഇല്ല തോന്നുന്നു, കാരണം ചൈന ആപ്പുകൾ റിമൂവ് ആയതിന്റെ ഭാഗമായിട്ട് പോയി എന്ന് തോന്നുന്നു. ഓക്കെ, എന്നിരുന്നാലും ഞാൻ tango app ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ പഴയ മുൻ ഭർത്താവ് ഇപ്പോഴും ലീഗലി ഡൈവോഴ്സ് ആയില്ല, അതുകൊണ്ട് ഭർത്താവ് പറയുന്നതാണെന്ന് കേൾക്കാം.
ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഗേളാണ്. അപ്പോൾ അതിൽ കൂടി എന്താ പറയുക, ആൾ കുറച്ച് ഏണിങ്സ്, അതായത് ഹ്യൂജ് എമൗണ്ട് ആൾ എടുത്ത് പറയുന്നുണ്ട്, ഹ്യൂജ് എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹ്യൂജ് എമൗണ്ട് കൊണ്ട് ആൾ എന്താ പറയുക സ്വന്തമായിട്ട് ഒരു വീട് ഉണ്ടാക്കി. സോ ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം ലാക്സും കാര്യങ്ങളും വേണം, ചെറിയ വീടല്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടിയിട്ട് ആൾ വീടും കാര്യങ്ങളും ഉണ്ടാക്കി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി ആൾ പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ ഇതുവരെ കാല് വെച്ചിട്ടില്ല, സ്വന്തം ഉപ്പ ആ വീട്ടിലേക്ക് കയറിയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ പാരൻസ് അങ്ങനെയാണോ? അല്ലെങ്കിൽ എൻ്റെ പാരൻസ്, എല്ലാവർക്കും പാരൻസ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏണിങ്സ്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു എന്താ പറയുക മാസ ശമ്പളം ഒരു 10,000 രൂപ കിട്ടി, അവർക്ക് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കാറ് വാങ്ങി അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങി വീട് വെച്ച്, ഇതൊക്കെ എന്താ പറയുക നമ്മൾ പാരൻസിന് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. എന്തുകൊണ്ട് ഈ ആളെ പാരൻ്റ് ആ വീട്ടിലേക്ക് കയറാത്തത്? ആൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കിട്ടിയ പണം കൊണ്ടായതുകൊണ്ടാണ് എന്താ കയറാത്തത്.
ഓക്കെ, കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് തൻ്റെ ഉപ്പ ഈ ഒരു കാര്യത്തിൽ, അതായത് ഇങ്ങനെ ഉണ്ടാക്കിയ വീഡിയോ എടുത്തുണ്ടാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ പണം അത് ഉപയോഗിക്കാൻ പാടില്ല, ഒരു ദീനിയായിട്ടുള്ള ഒരു ആളാണ് ആള്. അതുപോലെ തന്നെ ഇപ്പൊ ദീനിത്തരൊക്കെ പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊന്നും വിഷയമല്ല. ഇവര് ഭയങ്കര ഓർത്തഡോക്സ് ആണ്, ഇസ്ലാംപരമായിട്ടുള്ള മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടൊക്കെ തന്നെ കൃത്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം ഉപയോഗിക്കാൻ പാടില്ല, പെൺകുട്ടികളെ ജോലിക്ക് വിടാൻ പാടില്ല എന്നുള്ള സാധനമുണ്ട്, തലയിൽ മക്കനെ ഇടാതിരിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അതുപോലെ സ്പ്രേ അടിക്കാൻ പാടില്ല എന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊന്നും വിഷയമല്ല. മകൾ ഈ ഒരു രീതിയിൽ പണം ഉണ്ടാക്കിയത് അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ആ വീട്ടിലോട്ട് കയറിയില്ല. അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അയാള് വല്ലാത്തൊരു മനുഷ്യനാണല്ലോ എന്നൊക്കെ തോന്നും അല്ലേ? പക്ഷെ അവര് ഈ ഫാദേഴ്സ് അല്ലെങ്കിൽ സൂപ്പർ ഫാദർ കം എന്നൊക്കെ പറഞ്ഞ സാധനം വന്നില്ലേ, ഫാമിലി വന്നില്ലേ, ആ സമയത്ത് ഉപ്പ വന്നിട്ടെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിലൂടെ ഉണ്ടാക്കുന്ന പണം ഉപ്പക്ക് കുഴപ്പമില്ല തോന്നുന്നു. എന്തായാലും അന്ന് ഉമ്മ എന്ന് പറഞ്ഞ നോറ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
പപ്പയ്ക്ക് കയറാൻ ലൈക്ക് പപ്പയ്ക്ക് ഇഷ്ടമല്ല. ലൈക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഒരു എമൗണ്ട് എന്നുള്ള രീതിയിൽ പപ്പ കയറൂല പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ല എന്നല്ല, കുഴപ്പമൊക്കെ ഉണ്ട്.
ഓക്കെ, ഇത്തരം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ പണമായതുകൊണ്ട് ഉപ്പ കയറില്ല. പക്ഷെ ഇപ്പോ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന വലിയ തുക അത് വാങ്ങാൻ ഉപ്പക്ക് കുഴപ്പമില്ല കേട്ടോ. അതെന്താവട്ടെ, നമ്മൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യണ്ട. ഉപ്പയുടെ സ്വഭാവം അവർ പറഞ്ഞതുകൊണ്ട് ഞാനത് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ നോറ ഈ പറയുന്ന രണ്ട് വാക്കുകളാണ്, ഞാൻ ആ വഴി tango app വഴി പണം ഉണ്ടാക്കിയില്ല എന്നൊരു തലത്ത് ഇപ്പൊ പറയുന്നു. മുന്നേ പറയുന്നു ഞാൻ ലൈവ് സ്ട്രീം ചെയ്ത പണം കൊണ്ടാണ് ഞാൻ വീടുണ്ടാക്കിയതെന്ന് പറയുന്നത്. തന്റെ ഭർത്താവ് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സ്ട്രീം ചെയ്തുകൊണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു വീടിനൊക്കെ ലക്ഷങ്ങൾ വേണം, യൂട്യൂബിൽ നിന്നാണെങ്കിലും വലിയ വരുമാനം വേണം, അതിന് മാത്രമുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അത്രമാത്രം വ്യൂ വേണം, അത്രയധികം ആഡ് വരണം, ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതൊന്നും നോറക്കില്ല. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയും ഇപ്പോൾ അത്ര പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയത് ഒമർ ലുലുവിന്റെ ഒരു സിനിമയിൽ അതിൽ ലിപ് ലോക്ക് സീന് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ താല്പര്യമില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് മാറിയതാണ് നോറ. അപ്പൊ സിനിമ വഴിയും പണം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെ ഉണ്ടാക്കി? അത് അവർ തന്നെ പറഞ്ഞു, ഞാൻ സ്ട്രീം ചെയ്തുകൊണ്ടുണ്ടാക്കി. പക്ഷെ ഇപ്പൊ പറയുന്നു ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല ചേട്ടായേന്ന്. ഒന്ന് കേൾക്കാം.
ഒരാണ് വന്നിട്ട് ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് എല്ലാ ആണുങ്ങളും അങ്ങനെയാണോ?
ഞാൻ പിന്നെ
ഒരു പെണ്ണ് ഇപ്പം പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ എല്ലാ പെണ്ണും പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ? അല്ല, എല്ലാം ഇൻഡിവിജ്വലി ഒരു വ്യക്തിക്കുള്ള കാര്യമാണ്. അപ്പം ഏതെങ്കിലും ഒരു ആൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, that doesn't means ഞാനത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇതിൽ ഈ ഒരു സംഭവത്തിനൊക്കെ മുമ്പ് തന്നെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒമർ ലുലുവിന്റെ ഒരു ഫിലിം ഞാൻ റിജക്ട് ചെയ്തത്.
അത് ഒരു ലിപ് ലോക്ക് ചെയ്യാൻ എനിക്ക് പറ്റും.
അപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന എനിക്ക് ലിപ് ലോക്ക് ആണ് ചെയ്തിട്ട് അങ്ങോട്ട് പ്രശസ്തി നേടിയ ആക്ട്രസ് ആയിട്ട് അതിൽ കയറിയ പോരായിരുന്നു.
അതെ അതെ അതെ.
ദേഷ്യം.
ഓക്കെ, മനസ്സിലായില്ലേ? അതായത് ഒരാണ് പീഡിപ്പിച്ച എല്ലാ ആണുങ്ങളും പീഡകരല്ല. ഒരു സ്ത്രീ ഒരു സെക്സ് വർക്കറായി കഴിഞ്ഞാൽ എല്ലാവരും വേശ്യകളല്ല. ഇതൊന്നും ഇവിടെ പറയേണ്ട കാര്യമേ ഇല്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇത്തരത്തിലുണ്ട്. അതായത് ഇപ്പോൾ tango app പോലെ ഒരുപാടുണ്ട്. അതായത് നമുക്ക് സെക്ഷൽ പരമായിട്ട് കാര്യങ്ങൾ പ്രൈവറ്റ് എന്തിനു പറഞ്ഞ യൂട്യൂബിൽ തന്നെ കുറെ ആളുകളില്, അതായത് മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് ഞാൻ എന്തും കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ചാനലിൽ വീഡിയോ ചെയ്യണമെന്നില്ലേ? അപ്പോൾ അവര് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ചൂണ്ടി കാണിച്ചിട്ട് കോമഡി ആക്കിയിട്ട്, പക്ഷെ അതിന് എനിക്ക് കോപ്പിറൈറ്റ് തന്നു, എത്രേ ഉള്ളൂ. അപ്പൊ അവർക്ക് ഭയങ്കര റീച്ച് കിട്ടുന്ന സാധനമാണ്. എന്നാൽ പോലും അവര് നമുക്ക് കോപ്പിറൈറ്റ് തന്നിട്ട് നല്ല പണി തന്നത് പോട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾ യൂട്യൂബിൽ തന്നെ ആളുകൾ പ്രൈവറ്റ് ആയിട്ട് മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് മാത്രം കാണുന്ന തരത്തിൽ ലിങ്ക് ഷെയർ ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടികളുണ്ട്. ഹാഫ് ന്യൂഡായിട്ടുള്ള വീഡിയോസ് കാണിച്ചു കൊടുത്ത് പണം ഉണ്ടാക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഈ tango app ഉപയോഗിക്കുന്ന എല്ലാവരും മോശപ്പെട്ടവരല്ല എന്നുള്ള കാര്യം നോറ പറഞ്ഞല്ലോ. അത് കുറേയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം പല ആളുകളും പണം ഉണ്ടാക്കാൻ കുറുക്ക് വഴികൾ ഉപയോഗിക്കുന്നു. ചില സ്ത്രീകൾ ആ തുണി ഉരിയുന്നു. അതെല്ലാവരും അത് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാനും പറ്റില്ല. പക്ഷെ നോറ പറഞ്ഞ, നോറയുടെ നാട്ടിൽ നിന്ന് വന്ന രണ്ട് വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത് എന്നുള്ളതാ. തന്റെ മുൻ ഭർത്താവ് പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. കാരണം ഇത്തരം രീതിയിലല്ലാതെ വേറെ രീതിയിൽ പണം പെട്ടെന്ന് ഉണ്ടാക്കാനും ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അയാൾ അതുകൊണ്ടാണ് ഇവരെ ഒഴിവാക്കിയെന്ന് പറയുന്നത്. നോറ തന്നെ കുറച്ചും കൂടിയും കാര്യങ്ങൾ കിടന്ന് മെഴുകുന്നുണ്ട്. എന്താണ് tango app എന്ന് അവർ തന്നെ പറയും.
അപ്പൊ ഈ tango app use ചെയ്യുന്നവരെല്ലാം അങ്ങനെയല്ല എന്നാണോ നോറ പറയുന്നത്?
tango app എന്നല്ല, സോഷ്യൽ മീഡിയയിലുള്ള ആപ്ലിക്കേഷൻസ് ഏതായിക്കോട്ടെ നമുക്കതിൽ നെഗറ്റീവും കാണാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും എന്താണ് ഈ tango app?
Tango app live streaming ആപ്പാണ്. പക്ഷേ ലൈവ് സ്ട്രീമിംഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ടാങ്കോലല്ല, ഗാന ആപ്ലിക്കേഷനിൽ.
ഓക്കെ,
ടാങ്കോ എന്ന ആപ്പിലല്ല അവർ ലൈവ് സ്ട്രീം ചെയ്ത്, ഘാന എന്ന ആപ്പിലാണ് ലൈവ് സ്ട്രീം ചെയ്ത് അതിലൂടെയാണ് ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് വീട് വെച്ചത്. അതൊരിക്കൽ പറയുന്നു, പിന്നീട് അത് മാറ്റി പറയുന്നു. ഇത് ഇപ്പൊ 2-3 ദിവസം മുമ്പ് മാറ്റി പറഞ്ഞതാണ്. ഞാൻ കടം വാങ്ങിയിട്ടാണ്, ഞാൻ വേണമെങ്കിൽ അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും ഇടാന്ന്. പിന്നെ എന്തിനാണ് ഈ ഡുവൽ പേഴ്സണാലിറ്റി എന്നുള്ളതാണ്. ഞാൻ ഒരു ഇത് നമ്മളെ എന്താണ് കുമ്പിടി കുമ്പിടി, ഞാൻ കുമ്പിടിയാണ് എന്ന് പറഞ്ഞ സാധനമാണ്. അവിടെ വേറെ പറയുന്നു, ഇവിടെ വേറെ പറയുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ. ഇത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ബിഗ് ബോസിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യും. നിങ്ങൾ ചാനലുകളിലൂടെ പറയുന്ന കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലാണ് ഇരിക്കുന്ന, മാന്യമായ രീതിയിൽ ആർക്കും അതിനെ ക്രിട്ടിസൈസ് ചെയ്യാം എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇമാതിരി ഊളത്തരം പറഞ്ഞത് മൊത്തം നോറയാണ്. അവരുടെ ഭർത്താവ് എന്തിനാ ഒഴിവാക്കിയത് എന്ന് അവരെന്നെ പറയുന്നുണ്ടേ.
പിന്നെ വേറെ കേസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം ഞാൻ ഡയറക്റ്റ് എന്താ ചെയ്തത്, ഞാൻ പള്ളി കമ്മിറ്റി അറിയിച്ചു. പിന്നെ അവിടെ ഒരു ഇഷ്യൂ ആയി കാര്യങ്ങളൊക്കെ. ആൾക്കെന്താ പറയുക, ഇത് ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ വരണം എന്ന് താല്പര്യമില്ല. ആൾക്കെന്താ പറയുക, ആളെ റവന്യൂ കാര്യങ്ങൾ ഇതിൽ നിന്ന് എന്താ പറയുക റവന്യൂ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക ഉയർച്ചയിലേക്ക് പോവുക. ഓക്കെ, ആളെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ആളങ്ങനെ പോട്ടെ. ഞാൻ അവിടെ ഡിസൈഡ് ചെയ്ത് എൻ്റെ കൂടെ വരണമെങ്കിൽ ഈ ആപ്പ് ടോട്ടലി എടുത്ത് എറിയണം, എന്നാൽ എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റും. ഞാൻ ആ കണ്ടീഷൻ വെച്ച് അവിടെയാണ് എന്താ പറയുക ഞങ്ങൾ ഡിവോഴ്സിലേക്കുള്ള.
ഓക്കെ, ഡൈവേഴ്സ് ആവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ tango app ഉപയോഗിക്കുന്നതെന്ന് ഭർത്താവ് പറയുന്നത് വിത്ത് എവിഡൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ കൂടെ താമസിച്ച ആളല്ലേ, എവിഡൻസ് ഇല്ലാതെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയോ? അപ്പൊ ആള് പറഞ്ഞത് ഒഴിവാക്കണം, സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പരിപാടി ഒഴിവാക്കണം. പിന്നെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പ ഒരു ഓർത്തഡോക്സ് ആണ്, എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാംപരമായിട്ടുള്ള ആ ഒരു ദീനിയായ രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ പറയുമ്പോഴും ഇവിടെ ആ വാക്കുകൾക്കൊന്നും യാതൊരു ദൃഢതയില്ല. കാരണം അതേ ഉപ്പ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ പണം കൊണ്ട് ഉണ്ടാക്കിയ വീടായതുകൊണ്ട് ഞാൻ കയറില്ല എന്ന് പറഞ്ഞ അതേ ഉപ്പ സോഷ്യൽ മീഡിയയിൽ തന്നെ താരമാവാനുള്ള ഒരു പരിപാടിയിലേക്കാണ് വന്നിട്ടുള്ളത്. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടത്താപ്പാണ്. ലക്ഷങ്ങൾ കിട്ടുമ്പോൾ ഒരു പക്ഷെ ചിലപ്പോൾ അതൊക്കെ മറക്കുന്ന തരത്തിലുള്ള ദീനിയാവണം ശരിയില്ല. അപ്പൊ ഈ ഒരു പയ്യൻ പള്ളി കമ്മിറ്റി പോയിട്ട് കാര്യം പറഞ്ഞു, ഇവര് ഈ ഒരു രീതിയിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ലീഗലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാംപരമായിട്ടുള്ള രീതിയിലുള്ള വേർപിരിവേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ലീഗൽ മൂവ്മെന്റ്സും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഓക്കെ, നോറ പറയുമ്പോൾ ഭയങ്കര ദൃഢതയോട് കൂട്ടിയിട്ട് ഭയങ്കര ഗാംഭീര്യത്തോട് കൂട്ടിയിട്ട് പറയുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഇന്റർവ്യൂ പോലും കേൾക്കുമ്പോൾ ഞാൻ ശബ്ദം വെച്ചത് ഒന്നില്ല, ഭയങ്കര ശബ്ദമാണ്. അവരെ കളിയാക്കാനൊന്നും പാടില്ല. ബിഗ് ബോസിലൊക്കെ വരുമ്പോൾ സമയത്ത് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട് ചാനലിൽ ശബ്ദം കുറയ്ക്കുന്നത് അനാവശ്യമായി പൊട്ടി ഇങ്ങനെ ചിതറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. ഓക്കെ, അതെന്തും ആവട്ടെ. അപ്പൊ ഇവര് തന്നെ പറഞ്ഞ രണ്ട് വാക്കുകൾ നമ്മളൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. ഇവർ പറഞ്ഞ രണ്ട് വാക്കുകൾ ചേർത്ത് വെക്കുമ്പോൾ ഭർത്താവ് പറയുന്ന വാക്കുകളും കൂട്ടി വെക്കുമ്പോൾ അവർ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ആപ്പ് സ്ട്രീം ചെയ്യുക ഉപയോഗിച്ചിട്ടുണ്ടാകാം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇനി ഇവർ അതിനകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് എന്തൊക്കെ നടക്കും എന്നറിയില്ല, പുറത്ത് വരട്ടെ. പുറത്ത് വരുന്ന സമയത്ത് ബാക്കി കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. ആ ഒരു പയ്യന്റെ ലൈഫ് അങ്ങനെയുണ്ട് മൂഞ്ചി എന്നാണ് അവൻ പറയുന്നത്. അവൻ ഇതിന്ന് സ്കേപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോറയുടെ അവസ്ഥ ഇതാണ്. പലപ്പോഴും പറയുന്ന വാക്കുകൾ ഡുവൽ പേഴ്സണാലിറ്റി കുമ്പിടിയാണ്, കുമ്പിടി എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല.